ജാസ്മിൻ ജാഫർ മുടക്കിയ ഗുരുവായൂർ ക്ഷേത്രാചാരം ഇരുപത്തിയാറിന് ദർശനം ഉച്ചവരെ നിയന്ത്രിക്കും. അടിച്ചു തെളിച്ച് ശുചീകരിക്കും. ക്ഷേത്രത്തിനും വിശ്വാസികൾക്കും ലക്ഷങ്ങളുടെ നഷ്ടം. ഓരോന്നിങ്ങനെ വേഷം കെട്ടി ഇറങ്ങിയാൽ എന്തോ ചെയ്യും? ഇവർക്ക് ഏതെങ്കിലും പള്ളി പൊയ്ക്കൂടെ? മസ്ജിദിൽ പൊയ്ക്കൂടെ? ഇതൊക്കെ വിശ്വാസികൾക്കുള്ള കേന്ദ്രങ്ങളല്ലേ? ജാസ്മിൻ ജാഫർ ഗുരുവായൂർ ക്ഷേത്രക്കുളം അശുദ്ധമാക്കി. ഇരുപത്തിയാറ് എട്ടിന് ശുദ്ധികർമ്മം. ഉച്ചവരെ ദർശന നിയന്ത്രണം. നീർക്കോലി കടിച്ചാലും അത്താഴം മുടങ്ങും. കമന്റാണ് അതിലേറെ രസകരം. എന്തിനാണ് മറ്റുള്ളവരുടെ അതിർത്തികളിലേക്ക് കയറുന്നത്? അവനവന്റെ മതത്തിൽ വിശ്വസിച്ച് ജീവിക്കണം. ഇനി മതമില്ലെങ്കിൽ അവനവന്റെ കാര്യം നോക്കി ജീവിക്കണം. ഇത് റീൽസ് എന്ന പേരിൽ നാലാള് കാണാൻ വേണ്ടി ചെയ്യുന്ന ഓരോ കോപ്രായങ്ങളാണ്. കേസെടുത്ത് നല്ല ഫൈൻ അടപ്പിക്കണം. വളരെ തെറ്റാണ് ചെയ്തത്. ഇതിനൊരു ന്യായീകരണവുമില്ല. തെറ്റ് തെറ്റ് തന്നെ. അതിനാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യവുമില്ല. ശുദ്ധികലശത്തിന് വരുന്ന ചിലവ് കൊടുക്കേണ്ടി വരും. ഇവൾക്കെതിരെ മതസ്പർദ്ധ വളർത്തിയതിനുള്ള വകുപ്പിട്ട് കേസെടുക്കാത്തത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ശുദ്ധികർമ്മത്തിനുള്ള ചെലവ് ഇവളിൽ നിന്നും ഈടാക്കണം. ഹിന്ദു സംഘടനകൾ ഇക്കാര്യം ശ്രദ്ധിക്കണം. ഒരുത്തി പടം വരച്ച് കുറെ ബഹളങ്ങളൊക്കെ ഉണ്ടാക്കി. ആളുകളെ പറ്റിച്ചൊരു മൂലക്കിരിക്കുകയാണെന്ന് തോന്നുന്നു. അപ്പോഴേക്കും പുതിയ അവതാരം പിറവിയെടുത്തോ? ദേഹത്ത് നിന്നുണ്ടാകുന്ന അഴുക്കിൽ അശുദ്ധി ഉണ്ടാകും. അതിനപ്പുറമുള്ള അശുദ്ധി മനുഷ്യന്റെ മനസ്സിലാണ്. ആ മനസ്സുകൾ നല്ല വെള്ളം ഉപയോഗിച്ച് കഴുകിക്കളയേണ്ട സമയം കഴിഞ്ഞു. അതിനിനിയും ഒരു നാരായണ ഗുരുവിനെയോ ചട്ടമ്പി സ്വാമിയെയോ മന്നത്ത് പത്മനാഭനെയോ കാത്തിരിക്കേണ്ട കാര്യമില്ല. ആ കുഞ്ഞ് ക്ഷേത്രക്കുളത്തിൽ കാലുവെച്ചു എന്നതുകൊണ്ട് കൃഷ്ണൻ അവിടെ നിന്നിറങ്ങിപ്പോകുമോ? അമ്പലത്തിൽ ചുറ്റും കൊട്ടേഷും കൊട്ടേഷനും ഗുണ്ടായിസവും നടക്കുകയാ. ചുറ്റും ബാറ്, തോന്നിയാസം. ഇതിനൊന്നും ഒരു കുഴപ്പവുമില്ല. എന്ത് കഷ്ടമെന്റെ കണ്ണാ. ഹിന്ദുക്കൾ മുസ്ലിം പള്ളിയിലും ക്രിസ്ത്യൻ പള്ളിയിലും പോയി കാല് കഴുകിയാൽ പ്രശ്നമില്ല. ഹിന്ദു ദൈവങ്ങൾക്കു മാത്രം ഇത്രയും അയിത്തം എങ്ങനെയുണ്ടായി? പണ്ട് ദളിതരും ഈഴവരും ശൂദ്രരും ശൂദ്രരായിരുന്നു അയിത്തം. ഇപ്പോൾ മറ്റു മതക്കാരായി. ഈ അപ്പന്റെ ഓരോ കോണകത്തിലെ ലീലാവിലാസങ്ങൾ.
അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്ന ബോർഡ് വെക്കണം. മറ്റു മതത്തിൽ പെട്ടവർക്ക് കയറി നിരങ്ങാനുള്ളതാണോ അമ്പലവും പരിസരവും? എന്റെ നാട്ടിലെ ക്ഷേത്രത്തിൽ എന്റെ പൂർവികർ പറഞ്ഞത് ഞങ്ങൾ അനുസരിക്കും. അവരുടെ മതം അവരുടേതും നിന്റെ മതം നിനക്കും. വിശ്വാസം രണ്ടാണെങ്കിലും മറ്റു മതങ്ങളെ ബഹുമാനിക്കണം. വിശ്വാസികൾക്ക് എന്ത് നഷ്ടമാണെന്ന് ജനങ്ങൾക്കൊന്ന് മനസ്സിലാക്കി തരണം. ഈ ക്ഷേത്രത്തിലെ വരുമാനം കൊണ്ട് കേരളത്തിലെ ജനങ്ങൾക്കോ ഹിന്ദുക്കൾക്കോ എന്തെങ്കിലും ഗുണമുണ്ടോ? കുറെ കള്ളന്മാർക്ക് കട്ട് തിന്നു കൊഴുക്കാം. ഇണ്ടം തിരുത്തിമനയിലെ നമ്പൂരി പോയ പോലെ ഇവിടെയുള്ള തീണ്ടൽക്കാരും ഓടിപ്പോകേണ്ടി വരും. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും കഷ്ടം. ഇന്നിപ്പോ ആ പേരിൽ ദേവസ്വം ബോർഡിന് കുറേ കായ് വെട്ടിക്കാം. ശുദ്ധീകരിക്കുമ്പം അവിടെയുള്ള ഉദ്യോഗസ്ഥരെ കൂടി മാറ്റിയാൽ കൂടുതൽ ശുദ്ധമാകും. ആ കുട്ടി കാല് കഴുകിയത് കൊണ്ട് അശുദ്ധിയാകും എന്ന് അടിയുറച്ച വിശ്വാസിയായ എനിക്ക് തോന്നുന്നില്ല. ശുദ്ധികലശം മുതൽ അവിടെ അന്നേ ദിവസമുണ്ടാകുന്ന സകല ചെലവുകളും ആ മുസ്ലിം വിശ്വാസിയിൽ നിന്നും ഈടാക്കണം. മേലിലൊരാളും ഇങ്ങനെയുള്ള പ്രവൃത്തിക്ക് ശ്രമിക്കരുത്. അവൾ റീൽ എടുക്കുന്ന സമയത്തെ security, C C T V നിരീക്ഷകർ എന്നിവരെ ചോദ്യം ചെയ്യണം. ഇവൾക്ക് കാല് കഴുകാൻ മുസ്ലിം പള്ളിയിൽ പൊയ്ക്കൂടെ? ഇപ്പോഴും ഇങ്ങനെയാണോ ആളുകൾ ജീവിക്കുന്നത്? ഹോസ്പിറ്റലിൽ പോയി ബ്ലഡ് വേണമെങ്കിൽ ഒരു ജാതി കുഴപ്പമില്ല. ഇത് ഏത് നൂറ്റാണ്ട്? കഷ്ടം. ഒരു മനുഷ്യൻ കാല് കഴുകിയാൽ അശുദ്ധമാകുമോ ജലം? കുളം ശുദ്ധികലശം നടത്തുന്നത് വരെ അശുദ്ധമില്ലേ? അവർ അവിടെ കാണിക്കയായി പത്തിട്ടിരുന്നു. ഇപ്പോൾ കാണിക്കപ്പെട്ടി അതിൽ കിടക്കുന്നു. കാണിക്ക സഹിതം കത്തിച്ചു കളയണം. എന്നും അവിടെ വരുന്ന എല്ലാവരും ഹിന്ദു വിശ്വാസികളാണെന്ന് എന്തേലും ഉറപ്പുണ്ടോ? ധിക്കരിക്കാൻ വേണ്ടി മാത്രം ഓരോ ജന്മങ്ങൾ. ഹിന്ദുക്കളെ മാത്രം സെൻസ് ചെയ്യുന്ന സെൻസർ പ്രവേശന കവാടത്തിൽ നിക്ഷേപിക്കണം. എന്തൊരു സാക്ഷര കേരളം. ഹിന്ദുക്കളുടെ ദൈവങ്ങളിൽ തന്നെ കൂടുതൽ ആളുകളെ കൊന്നു ചോരയിൽ നീരാടിയ ദൈവം കൃഷ്ണൻ മാത്രമാണ്. കിടക്കപ്പായിൽ നിന്ന് എണീറ്റ് നടക്കുന്നതിന് മുമ്പ് തന്നെ കൊലപാതകം തുടങ്ങിയതാണ്. പതിമൂന്നാം വയസ്സിൽ സ്വന്തം മാമൻ കംസന്റെ നെഞ്ചിടിച്ച് പൊളിച്ച് കൊന്ന് പതിമൂന്നാം വയസ്സിൽ മധുരയുടെ രാജാവായി. മഹാഭാരത കഥയിൽ.
ജരാസന്ധൻ എന്ന ആളെ എങ്ങനെയൊക്കെ നോക്കിയിട്ടും ഭീമന് കൊല്ലാൻ പറ്റുന്നില്ല. കൃഷ്ണൻ ഭീമനോട് ആംഗ്യഭാഷയിൽ കാണിച്ച അത് വലിയൊരു കമന്റാ. ജാസ്മിൻ ജാഫർ ക്ഷേത്രക്കുളത്തിൽ കാൽ കഴുകിയതിനാൽ പുണ്യാഹം തളിക്കൽ നടപടിയൊക്കെ ക്ഷേത്രാചാരത്തിന്റെ ഭാഗമാണെങ്കിലും വ്യക്തിപരമായി അത്തരം നടപടികൾ മനുഷ്യത്വരഹിതവും അതിൽ ഉപരി ഇല്ലാതെ ഇല്ലാതും ആണ് എന്നതാണ് എന്റെ അഭിപ്രായം. മറ്റു മതസ്ഥർ അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ ഉണ്ടാവാം. എന്നാലും എനിക്ക് യോജിക്കാനാകുന്നില്ല എന്ന് മാത്രമേ പറയാനാവൂ. വർഷങ്ങൾക്ക് മുമ്പ് ഗൾഫിൽ നിന്ന് വന്ന സമയത്ത് അഞ്ച് വയസ്സുള്ള മകൻ ശ്രീകോവിലിൽ അറിയാതെ കയറിയപ്പോൾ പുണ്യാഹം തളിക്കുകയുണ്ടായി. കൊച്ചുകുട്ടിക്കെന്ത് അശുദ്ധി? ഈശ്വരവിശ്വാസിയായിരിക്കുമ്പോൾ തന്നെ മനുഷ്യൻ അവന്റെ സൗകര്യത്തിനുണ്ടാക്കിയ മതം എന്ന കോൺസെപ്റ്റ് യോജിപ്പില്ലാത്ത ആളാണ് ഞാൻ. ജനിച്ചത് ഹിന്ദുമതത്തിലായതിനാലും മറ്റ് സെമിറ്റിക് മതങ്ങളുടെ ചട്ടക്കൂടില്ലാത്തതിനാലും വ്യക്തിജീവിതത്തിലും ഒരു തരത്തിലും വ്യക്തിജീവിതത്തിൽ ഒരു തരത്തിലും മതം ഇടപെടാത്തതിനാലും നിറമുള്ള ആഘോഷങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടും ഞാൻ ഇഷ്ടത്തോടെ തുടരുന്ന മതത്തിലെ ഇത്തരം സങ്കുചിത കാര്യങ്ങൾ ഉൾക്കൊള്ളാനാകുന്നില്ല. ദീപാ നരേന്ദ്രൻ. ഇവൾക്കുള്ളത് അടുത്ത് തന്നെ കിട്ടും, വെയിറ്റ് ആൻഡ് സീ. എന്തിനാ ഇവരെ കുറ്റം പറയുന്ന? മുതിർന്ന പൗരന്മാർ ഒരു ചെറിയ ബാഗ് ഹാൻഡ് ബാഗ് അകത്തു കൊണ്ടുപോയാൽ പോലും തപ്പി നോക്കുന്നത് അല്ലെങ്കിൽ അവരെ വിരട്ടി വിടുന്ന സെക്യൂരിറ്റി ഉദ്യോഗസ്ഥന്മാരാണ് അവിടെ എപ്പോഴും നിലകൊള്ളുന്നത്. അവരെ എന്തേ ഇത് കണ്ടില്ല? അവരെ അവർക്കെതിരെയാണ് നടപടിയിൽ സ്വീകരിക്കേണ്ടത്. എന്നാൽ ഈ നടി ചെയ്തത് ശരിയെന്നല്ല അതിനർത്ഥം. ശുദ്ധികലശം നടത്താനുള്ള മുഴുവൻ ചെലവും ഈ സ്ത്രീയിൽ നിന്നും ഈടാക്കണം. ദർശന നഷ്ടം. എത്രയോ ദൂരെ നിന്നൊക്കെ ഭക്തർ എത്തുന്നതാണ്. അവർക്കൊക്കെ എത്രമാത്രം നഷ്ടവും സങ്കടവും ഉണ്ടാകും. സെക്യൂരിറ്റികൾക്ക് എന്താ പണി? അവൾ കൊടുക്കുന്ന പൈസ കൊള്ളാം, അതിന് അശുദ്ധിയില്ല. അവിടെ പച്ച മലയാളത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അഹങ്കാരം കാണിക്കാൻ കഷ്ടമുണ്ട് കേട്ടോ. അന്യമതസ്ഥർ ക്ഷേത്രത്തിലും ക്ഷേത്രക്കുളത്തിലും എങ്ങും തീണ്ടരുത് എന്ന് വിശ്വാസമുള്ള ഹിന്ദുക്കളുടെ ക്ഷേത്രത്തിൽ ഇവൾ വന്ന് ഷോ കാണിക്കേണ്ട കാര്യമുണ്ടായിരുന്നോ? മുസ്ലിം പള്ളികളിൽ നിഷിദ്ധമായ കാര്യം ചെയ്യാൻ ആരെയെങ്കിലും അവർ അനുവദിക്കുമോ? പുരോഗമനത്തിന് ശ്രമിച്ച ഹിന്ദുക്കളുടെ അണ്ണാക്കിൽ കൊടുത്ത ചരിത്രം നമ്മുടെ മുന്നിലുണ്ടല്ലോ. കുറേ റീൽസുകാരും ആക്ടിവിസ്റ്റുകാരുമുണ്ട് ഹിന്ദു ക്ഷേത്രങ്ങളിൽ മാത്രം. താത്തായ്ക്ക് പള്ളിയിൽ പോയി വീഡിയോ എടുക്കാൻ മേലായിരുന്നോ? ആ ഓളോട് പള്ളിക്കുളത്തിൽ പോയി ഷൂട്ട് ചെയ്യാൻ പറയണം. ഉപ്പയെയും കൂട്ടി നല്ലൊരു ഷൂട്ട്. എല്ലാം നെഗറ്റീവാണ് ഒരുപാട്.